എന്തായാലും കൊലപാതക രാഷ്ട്രീയം അവസാനിപ്പിച്ച് പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് അത് നിർത്തണം എന്ന് തന്നെയാണ് കോൺഗ്രസ് അതിശക്തമായി തന്നെ ഈ വിധി കോടതിയുടെ നിരീക്ഷണത്തിന് പിന്നാലെ പ്രതികരിക്കുന്നതും. ഇപ്പോൾ അപ്പീൽ നൽകാൻ പോകുക തന്നെയാണോ കോൺഗ്രസ്? എന്താണ് കോൺഗ്രസിന്റെ നിലപാട്?
തീർച്ചയായും ആര്യ, അതിരൂക്ഷമായ വിമർശനമാണ് ഈ വിധിക്കെതിരെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഒരു തരത്തിലും അംഗീകരിക്കാനാകാത്ത വിധി. 14 പേരെ പ്രതി ചേർത്തു, അല്ലെങ്കിൽ 14 പേരെ പ്രതിയാണെന്ന് ശരിവച്ചിരിക്കെ തന്നെ 10 പേരെ ഇതിൽ നിന്നും കുറ്റവിമുക്തരാക്കിയതിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ പ്രതിപക്ഷ നേതാവിന്റെയും മറ്റ് കോൺഗ്രസ് നേതാക്കളുടെയും ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് എന്തായാലും ഈ വിഷയത്തിൽ അപ്പീൽ പോകുമെന്ന് ഉറപ്പിച്ചു പറയുന്നു പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവ് ആവർത്തിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള ആസൂത്രണം നടത്തിയത് CPM ആണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നടപടിക്രമങ്ങൾ, ഈ കൊലപാതകം നടത്താനുള്ള സഹായങ്ങൾ നടത്തിയത് CPM ആണ്, കൊല നടത്തിയത് CPM ആണ്, അതിനുശേഷം പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് നടത്തിയതും CPM ആണ്. അത്തരത്തിൽ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട എല്ലാ കുറ്റകൃത്യങ്ങളിലും പങ്കെടുത്ത CPM-ലെ പ്രധാനപ്പെട്ട ആളുകളെ, ഇതിൽ ഗൂഢാലോചനയിൽ ഏർപ്പെട്ട ആളുകളെ കുറ്റവിമുക്തരാക്കിയെന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത നടപടിയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് നടത്തിയ വിമർശനമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ രണ്ട് കുടുംബങ്ങൾ, കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബങ്ങൾ കോടതിയിലെത്തിയിരുന്നു. രണ്ടുപേരുടെയും അച്ഛന്മാർ പ്രതികരിച്ചത് വളരെ രൂക്ഷമായി തന്നെയുള്ള വിമർശനമാണ്, അല്ലെങ്കിൽ വളരെ ദയനീയമായ വിമർശനമാണ് അവർ മുന്നോട്ട് വെച്ചത്. കാരണം ഈ പ്രതിപട്ടികയിൽ ചേർത്ത ആളുകളുടെ, ഇപ്പോൾ വെറുതെ വിട്ടവരുടെ ഉൾപ്പെടെയുള്ള പേരുകൾ ആദ്യഘട്ടത്തിൽ തന്നെ തങ്ങൾ മുന്നോട്ട് വെച്ചതാണ്. എന്നിട്ടും ഗൂഢാലോചന നടത്തിയ പ്രധാനപ്പെട്ട പ്രതികൾ അവരെ വെറുതെ വിട്ടു എന്നുള്ളത് ഒരു തരത്തിലും അംഗീകരിക്കാനാകാത്ത നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അപ്പീൽ പോകുമെന്ന വിഷയം തന്നെയാണ് പ്രധാനമായും കുടുംബവും മുന്നോട്ട് വെക്കുന്നത്. ഇതിൽ ആദ്യഘട്ടം മുതൽ തന്നെ സർക്കാർ തങ്ങൾക്കെതിരായിരുന്നു എന്ന രൂക്ഷ വിമർശനവും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും കോൺഗ്രസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അപ്പീലിന് പോകുമെന്ന കാര്യത്തിൽ ഏകദേശം വ്യക്തമാണ് കാര്യങ്ങൾ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പ്രതികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകനാണ് അദ്ദേഹം. CK Sreedharan മുൻപ് കോൺഗ്രസിന്റെ നേതാവായി നിന്നിരുന്ന ആളാണ്. ഈ കേസിന്റെ തുടക്കത്തിൽ ഈ കോൺഗ്രസിനൊപ്പം നിന്നതാണ്, അല്ലെങ്കിൽ കൊല്ലപ്പെട്ട രണ്ടുപേർക്കൊപ്പം അവരുടെ കുടുംബത്തിനൊപ്പം നിന്ന വ്യക്തിയാണ്. പിന്നീട് അദ്ദേഹം പാർട്ടി മാറി CPM-ലേക്ക് എത്തുന്നു. അതിനുശേഷം പ്രതിഭാഗം അഭിഭാഷകനായി പ്രതികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതും ഒരു വലിയ രാഷ്ട്രീയ വിവാദത്തിനുൾപ്പെടെ വഴിവെച്ച സാഹചര്യം ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ CK ശ്രീധരനോട് പ്രതികരണം തേടിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് CBIക്കേറ്റ തിരിച്ചടിയാണ് ഇപ്പോൾ കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന വിധി എന്നാണ്. കാരണം CBIയുടെ ഗൂഢാലോചന സിദ്ധാന്ത നാടകം പൊളിഞ്ഞു എന്ന പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. CBI കണ്ടെത്തിയ 10 പ്രതികളിൽ 6 പേരെ കുറ്റവിമുക്തരാക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് CBIക്കേറ്റ ഒരു തിരിച്ചടി എന്ന നിലയിലുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. അതുപോലെ തന്നെ തനിക്കെതിരായി വരുന്ന രാഷ്ട്രീയ ആരോപണങ്ങൾ അതിൽ മറുപടി പറയാൻ ഈ ഘട്ടത്തിൽ ഇല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെ ചതിയൻ ചന്തുവിന്റെ കയ്യിൽ കേസേൽപ്പിച്ചു എന്നതുൾപ്പെടെ അത്തരത്തിലുള്ള രൂക്ഷ വിമർശനങ്ങളായിരുന്നു CK ശ്രീധരനെതിരെ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇരുവിഭാഗവും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മേൽക്കോടതിയിൽ അപ്പീൽ പോകുമെന്ന് നിലവിൽ അറിയിച്ചിട്ടുണ്ട്. ജനുവരി 3-ാം തീയതിയാണ് നിലവിൽ ഈ 14 പ്രതികളുടെ ശിക്ഷാവിധി കോടതി അറിയിക്കുന്നത്. ആര്യ.
ഓക്കെ.